I N T U C Idukki ജില്ലാ സമ്പൂർണ്ണ യോഗം മൂന്നാറിൽ നടന്നു. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സമ്പൂർണ്ണ വിജയത്തിനായി മുഴുവൻ I N T U C പ്രവർത്തകരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു.
I N T U സിയുടെ പ്രവർത്തനം പ്രാദേശിക തലം മുതൽ കൂടുതൽ സജീവമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും സംഘടനയുടെ ജില്ലയിലെ പ്രവർത്തനം വിലയിരുത്തുന്നതിനുമായിട്ടായിരുന്നു I N T U C Idukki ജില്ലാ സമ്പൂർണ്ണ യോഗം മൂന്നാറിൽ ചേർന്നത്. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
സി പി മാത്യുവിന്റെ നേതൃത്വത്തിൽ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, I N T U C. അതുപോലെ തന്നെ നിയമസഭയിൽ നമുക്ക് ഒരു നിയോജകമണ്ഡലം ഒഴിച്ച്, അതാണ് എന്റെ ധാരണ, ഒരു നിയോജകമണ്ഡലം ഒഴിച്ച് ബാക്കിയുള്ള നിയോജകമണ്ഡലങ്ങൾ നാലെണ്ണവും നമുക്ക് തീർച്ചയായും ജയിക്കാവുന്ന ഒരു ജില്ലയാണ് idukki ജില്ല.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടക്കാരൻ അധ്യക്ഷത വഹിച്ചു. D C C president C P Mathew മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എം എൽ എമാരായ എ കെ മണി, പി ജെ ജോയി, മറ്റ് ഭാരവാഹികളായ അനിയൻ മാത്യു, പ്രദീപ് കുമാർ, ജിജി പോത്തൻ, G Muniyandi, Johnsy Isaac, Babu P Kuriakose, D Kumar, K A Siddique, M K Shahul Hameed എന്നിവർ സംസാരിച്ചു. News bureau, Adimali.